അതിരപ്പിള്ളിയിൽ കാട്ടാനയെ പ്രകോപിപ്പിച്ചതിന് വിനോദസഞ്ചാരികൾക്കെതിരെ കേസെടുത്തു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഏഴംഗ സംഘത്തിനെതിരെയാണ് കേസെടുത്തത്.
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
എടുത്തോ. അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക, എടുക്ക, എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ?
ആ.
മതി, കൊടുക്കാം.
ദേ ഓടുന്നു, ഓടുന്നു, പോ, എടുക്കടോ.
തനിക്കൊക്കെ എന്ത് വട്ടാണെടോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
ഇക്ക് വണ്ടി എടുത്ത് പോയിക്ക്. നിങ്ങ നിങ്ങളുടെ പാട് നോക്കുന്നു.
വന്നോ, ആന ഇറങ്ങിയാ.
ആ, ഇറങ്ങുന്നത്.
ഇതൊക്കെ എന്തിന്റെ കേടാ?
കേസിലെ ഒന്നാം പ്രതി തമിഴ്നാട് റാണിപ്പേട്ട് സ്വദേശി എം സൗക്കത്തിനെ റിമാൻഡ് ചെയ്തു. ആനയ്ക്ക് മധുരപലഹാരങ്ങൾ എറിഞ്ഞുകൊടുത്ത് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. സുഹൃത്തുക്കളുമായി പന്തയം വെച്ചാണ് ആനയെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ വിനോദസഞ്ചാരികൾക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ചെയ്തു. ദൃശ്യങ്ങൾ പകർത്തിയ മറ്റൊരു സംഘമാണ് വനംവകുപ്പിന് വിവരം കൈമാറിയത്.
എടേ, ഇതിനകത്ത് നമ്പർ ഉണ്ട്. ഇതിനകത്ത് എടുക്ക്, എടുക്ക്, നമ്പർ എടുക്ക്. ഇതിൻ്റെ അകത്ത് നമ്പർ ഉണ്ട്, എടുക്ക്, പറ. എന്റെ പൊന്നു ലിസ, അതിൻ്റെ അകത്ത് നമ്പർ ഉണ്ട്.
ഇല്ല, നീ വണ്ടി പിടിച്ചാൽ മതി.
96.
നിക്കേ.
അയ്യോ, ഇത് മോന്റെ നമ്പറാ ഉള്ളത്.
അല്ലല്ല.
അല്ലാണ്ട് നമ്പർ ഉണ്ട് ലിസ അതിനകത്ത്.
കുറച്ചൊന്നൊന്ന്.
മതിയടോ, മതിയടോ, അത് മതിയടോ.
അല്ല, എനിക്ക് വണ്ടി നമ്പർ കിട്ടാൻ വേണ്ടിയാ.
എനിക്ക് കിട്ടില്ല.
ഏ?
അല്ല, നിക്ക് നിക്ക്, അത് സമാധാനപ്പെടെ, ഉണ്ട്, സമയമുണ്ട്.
അല്ല, ഇപ്പൊ ഇവനുള്ള
അവന് വണ്ടി നമ്പർ എടുക്ക്, വണ്ടി നമ്പർ എടുക്ക. എനിക്ക് വണ്ടി നമ്പർ കിട്ടിയാ തെണ്ടിത്തരമല്ലേ കാണിക്കുന്നേ അവൻ? മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിക്കുന്നുള്ള. ഓക്കെ.
അവൻ പാഞ്ഞ് ഓടി അതിനകത്ത് കയറി.
അതല്ലേ? ആ, എടുത്തു, മതി, നിർത്തിക്കോ.
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
എടുത്തോ. അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക, എടുക്ക, എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ?
ആ.
മതി, കൊടുക്കാം.
ദേ ഓടുന്നു, ഓടുന്നു, പോ, എടുക്കടോ.
തനിക്കൊക്കെ എന്ത് വട്ടാണെടോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
ഇക്ക് വണ്ടി എടുത്ത് പോയിക്ക്. നിങ്ങ നിങ്ങളുടെ പാട് നോക്കുന്നു.
വന്നോ, ആന ഇറങ്ങിയാ.
ആ, ഇറങ്ങുന്നത്.
ഇതൊക്കെ എന്തിന്റെ കേടാ?
വണ്ടി എടുത്തോ കേട്ടോ, നമ്മളെടുത്തോ.
എടുത്തോ. അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്, അവനെ സൂം ചെയ്. അവനൊരു പണി കൊടുക്കാം നമുക്ക്. സൂം ചെയ്.
വണ്ടിയുടെ നമ്പർ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇനി ആ വണ്ടിയുടെ പിക്ക് എടുക്കും. എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്ക, എടുക്ക, എടുക്ക.
ആനനെ കാണിക്ക്.
അതെ.
ഏ?
ആ.
മതി, കൊടുക്കാം.
ദേ ഓടുന്നു, ഓടുന്നു, പോ, എടുക്കടോ.
തനിക്കൊക്കെ എന്ത് വട്ടാണെടോ?
എടുക്കടോ, നമ്മുടെ വണ്ടി എടുക്കടോ.
ഇക്ക് വണ്ടി എടുത്ത് പോയിക്ക്. നിങ്ങ നിങ്ങളുടെ പാട് നോക്കുന്നു.
വന്നോ, ആന ഇറങ്ങിയാ.
ആ, ഇറങ്ങുന്നത്.
ഇതൊക്കെ എന്തിന്റെ കേടാ?
അവിടെ നിർത്തിയിട്ടൊന്ന്
ആ, വണ്ടിയിൽ ഇരുന്നോട്ടെ, അങ്ങോട്ട് നിന്നോ. ചെല്ല് ചെല്ല്.